ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഹാപ്പി മെയ് ദിനം എല്ലാവരും ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും ഇന്ന് എന്ത് ചെയ്തു? ഞാനിന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ എനിക്കിന്നൊരു ഫങ്ഷന് പോകണമെന്ന്. അങ്ങനെ ഇന്ന് 9 മണിക്ക് തന്നെ റെഡിയായി നിൽക്കാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ 9 മണിക്ക് റെഡിയായി നിന്നപ്പം കാണാം പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ ഞാൻ റെഡിയായി നിന്നതുകൊണ്ട് ഞാൻ അപ്പുറത്തെ ഞങ്ങളുടെ ഇവിടെ ഒരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്, അവിടെ പോയി തൊഴുത് കുറിയൊക്കെ ഇട്ട് വന്ന് പിന്നെയും ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പോയത്. ഞങ്ങളുടെ ഓഫീസിലുള്ള സ്റ്റാഫും ഇത്രയും കൂടാണ് പോയത്. ഒരു കൊച്ചൊരു മോൻ്റെ ഒരു നിശ്ചയമായിരുന്നു. കൊച്ച് നല്ലതുപോലെ പഠിച്ച് നല്ല മിടുക്കൻ കുട്ടനായി ജോലിയെല്ലാം കിട്ടി, നല്ല കിടിലൻ ജോലിയൊക്കെയാണ്. അതൊക്കെ കിട്ടി. അന്നേരം കാണാം ഉടനെ തന്നെ ഭഗവാൻ കല്യാണത്തിനുള്ള അവസരവും ഒരുക്കി. എല്ലാം കൃത്യമായ വയസ്സിൽ കൃത്യസമയത്ത് തന്നെ ഭഗവാൻ എല്ലാം കൊണ്ടുവന്ന് കൊടുത്തു. അതെല്ലാം ഓരോ യോഗങ്ങളാണ്. അപ്പോൾ നമ്മളൊരു കാര്യമാണ് മനസ്സിലാക്കേണ്ടത്, നമ്മൾ നല്ലതുപോലെ അശ്രാന്ത പരിശ്രമം നടത്തിയാൽ നമുക്ക് വിജയിക്കാം. നല്ലതുപോലെ പഠിച്ച് നല്ല ജോലിയൊക്കെ വാങ്ങിക്കുമ്പം താനേ നമുക്ക് ഭാഗ്യങ്ങൾ വന്ന് ചേരും. അതുകൊണ്ട് എല്ലാവരും അതിനു വേണ്ടി പരിശ്രമിക്കണം. നല്ലതുപോലെ പഠിക്കുകയും എല്ലാ കാര്യങ്ങളിലും നല്ല മാർക്ക് വാങ്ങിക്കുകയും എല്ലാ പഠനങ്ങളിലും നല്ല മിടുക്ക് സാമർഥ്യവും കാണിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വിജയിക്കും. നമ്മൾ നല്ല ജോലിയൊക്കെ കിട്ടുമ്പം നമുക്കതിനൊത്ത വിവാഹമൊക്കെ കിട്ടും. വിവാഹം ഒരു പ്രധാന ഘടകമാണ് ജീവിതത്തിൽ. കാരണം നമുക്ക് അല്ലെങ്കിൽ ഒരു തുണയൊക്കെ വേണം, അല്ലെങ്കിൽ നമ്മളങ്ങ് ഒറ്റയ്ക്കായി പോവും. അത് നമുക്ക് അത് ഭാവിയിൽ സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കത്തില്ല. എല്ലാവരും നല്ല കുടുംബജീവിതമൊക്കെ നയിക്കുമ്പോൾ നമ്മൾ മാത്രം ഒറ്റയ്ക്കായാൽ അത് ഒരു രസമില്ല. നമുക്കും അടിച്ചു പൊളിച്ച് ജീവിച്ച് പോകണമെങ്കിൽ നല്ല ഫാമിലി ലൈഫൊക്കെ വേണം. അപ്പം എല്ലാ കുട്ടികളും നല്ലതുപോലെ പഠിച്ച് മിടുക്കരായി ഇതുപോലെ ഓരോ ലെവലിലെത്തുക എന്നത് കണ്ടപ്പോൾ എനിക്കതാണ് തോന്നിയത്. പെൺകുട്ടി കൊള്ളാം, രണ്ടുപേരും നല്ല ജോഡി, നല്ല രസമുണ്ട് കാണാൻ. എല്ലാം നല്ല ഹൈ ക്വാളിഫൈഡായിട്ടുള്ള നല്ല ജോലിയൊക്കെയുള്ള രണ്ട് പേര്. ഇന്ന് നിശ്ചയമൊക്കെ കഴിഞ്ഞ് ഇനി കല്യാണം കുറച്ച് നാൾ കഴിയുമ്പം കാണും. ഇതാണ് ഇന്നത്തെ വിശേഷം. ഇന്ന് അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞാൻ ഉച്ചയ്ക്ക് വന്ന് കുറച്ച് സമയം കിടന്ന് ഉറങ്ങി. അന്നേരം എനിക്ക് വീഡിയോ ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ എന്നിട്ട് പിന്നെ വീഡിയോ ഒന്നും ഇട്ടില്ല. അന്നേരം ഒരു വീഡിയോ ഇടാനുള്ള ഒരു മൂഡിലാണ് വന്നത്. പക്ഷേ പിന്നെ കിടന്നു കഴിഞ്ഞപ്പം പിന്നെ ഇതങ്ങ് മടിയായി. പിന്നെ ഇപ്പോഴാണ് വീഡിയോ ഇടാൻ പറ്റിയത്. പിന്നെ ഞാൻ എഴുന്നേറ്റ് കുറച്ച് പണിയൊക്കെ ചെയ്ത് വിളക്കൊക്കെ കത്തിച്ചിട്ട് പിന്നെ അതിന് മുമ്പ് തന്നെ ഒരു 5 മണിയായപ്പോൾ ഞാൻ രാത്രിയിൽ കഴിക്കാൻ എന്തെങ്കിലും പിന്നെ ഉണ്ടാക്കണ്ടേ, ഫ്രിഡ്ജിൽ ഇരുന്ന ചോറെടുത്ത് ചൂടാക്കി കുറച്ച് കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചക്ക ഇടത്തി അപ്പുറത്തും പകുതി കൊടുത്ത് ഞാനും കുറച്ചെടുത്ത് അരിഞ്ഞ് പറക്കിയെല്ലാം വെച്ചപ്പോൾ എനിക്ക് ഇപ്പം തന്നെ ഇച്ചിരി കറി വെച്ച് കഴിക്കണം. അങ്ങനെ ഉടനെ തന്നെ ഞാൻ കുറച്ച് കറി, ശകലം കറി വെച്ച് ചോറും മീൻ കറി, ചാള പൊരിച്ചത്, ചക്ക കൂട്ടാൻ വെച്ചത്, my favourite, ഇതും കൂട്ടി ചോറും കഴിച്ച് ദാ ഇവിടെ ഇരിക്കുന്നു. എന്നിട്ട് ആ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത് കൂട്ടുകാരെ. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. കുഞ്ഞു കുഞ്ഞ് വിശേഷങ്ങൾ. പോകുന്ന വഴിയൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാം നല്ല റബ്ബർ തോട്ടങ്ങൾ, നല്ല ഗ്രാമപ്രദേശം. പോകുന്ന വഴി അങ്ങോട്ടാണ് ആ ചീരങ്കാവ് ഭാഗത്ത് ആ ഇതുണ്ടല്ലോ അവിടെ ആ മാറനാട് ഭാഗം എന്നൊക്കെ പറയുന്നത് കിടില സ്ഥലമാണ്. നല്ല വാഴത്തോട്ടവും റബ്ബറും ചീനി, മരച്ചീനി കൃഷിയും എല്ലാ കൃഷിയുമുള്ള ഏത്തവാഴ കൃഷി ഇതെല്ലാം കണ്ട് കണ്ട് സൈഡിൽ മൊത്തം ആളുകളൊന്നും അധികം കാണത്തില്ല. ഈ കൃഷി സ്ഥലങ്ങളാണ് മൊത്തം നമ്മളിങ്ങനെ രണ്ട് റോഡിൻ്റെ സൈഡിലും കാണുന്നത്. റോഡാണെങ്കിൽ കിടിലം, നല്ല സ്മൂത്തായിട്ടങ്ങ് പോകും, പറന്നങ്ങ് പോവാം. നമ്മൾ ഇവിടുന്ന് ഈ മെയിൻ റോഡിൽ കൂടെ പോയി കിടന്ന് പാടുപെടുന്ന കണക്കുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല, സ്മൂത്തായിട്ടങ്ങ് പോകാം. ഈ വഴിയോര കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് റബ്ബർ മരമൊക്കെ കണ്ടപ്പോൾ എനിക്ക് അതിൻ്റെ ഇടയ്ക്കൊക്കെ നിന്നൊരു വീഡിയോ എടുക്കണമെന്നൊക്കെയുള്ള എൻ്റെ യൂട്യൂബർ എൻ്റെ മനസ്സിൽ ഉണർന്നു. പിന്നെ കൂടെ പോകുന്നവരെ മാനിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. എന്നിട്ട് ഞാൻ താഴെ ഇതെല്ലാം ഫങ്ഷനെല്ലാം കഴിഞ്ഞിട്ട് താഴോട്ട് ഇറങ്ങി വന്നപ്പോഴാണ് ഒരു വീഡിയോ എടുത്തത്. പിന്നെ റബ്ബർ മരങ്ങളുടെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ടില്ല. അതെല്ലാം ഇപ്പോൾ ഡിലീറ്റായി പോയി. ഇതിനകത്ത് സ്പേസ് എല്ലാം അങ്ങ് തീർന്ന് എല്ലാം പിടിച്ചിട്ടിട്ട് ഇനിയിപ്പം അതൊക്കെ പോകട്ടെ. പിന്നെ നല്ല നല്ല ഒരു കാറ്റൊന്നുമില്ലായിരുന്നു, ഭയങ്കര ചൂടായിരുന്നെങ്കിലും ഈ വഴിയോര കാഴ്ചകൾ നല്ലതാണ്. ഇടയ്ക്ക് വഴിതെറ്റി പിന്നെ ഒരു സ്ഥലത്തൂടെയൊക്കെ പോയി ആ സ്ഥലം റോഡ് കട്ടറായിരുന്നെങ്കിലും രണ്ട് സൈഡ് ഈ റബ്ബർ മരങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് നല്ലതാണ്, നല്ല രസമാണ്. നമുക്ക് ഈ റബ്ബർ മരങ്ങളുള്ള സ്ഥലങ്ങൾ കാണുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ് തോന്നുന്നത്. പല നല്ല ഗ്രാമപ്രദേശമാണ് കൂടുതലും. അങ്ങോട്ടല്ല, ആ മാറനാട് ഭാഗത്ത് അതുവഴിയാണിന്ന് പോയത്. ഇത് ഇന്നത്തെ വിശേഷം. മുമ്പ് ഞാൻ മാറനാട് വഴി വന്നതിൻ്റെ ഒരു വീഡിയോ കേട്ടിട്ടുണ്ടായിരുന്നു, വാഴത്തോപ്പുകൾ എല്ലാമായിട്ട്. പക്ഷേ എന്ത് ചെയ്യാം, നമ്മൾ ഈ വണ്ടിയിൽ പോകുമ്പോൾ പറന്നാണ് പോകുന്നത് കാറൊക്കെ. അന്നേരം നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ അത്ര നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ സ്ലോയിൽ പോയി എടുക്കുകയാണെങ്കിൽ കിടിലമാണ്. ഇഷ്ടംപോലെ കൊലകളൊക്കെ നിൽക്കുന്നു. അങ്ങോട്ടുള്ള ആളുകളെല്ലാം കൃഷിയൊക്കെ ചെയ്യുന്ന ടീമുകളാണ്.
ഇവിടെ വീട്ടിലിവിടെ ഞാൻ തന്നെ കൃഷി ചെയ്യുമായിരുന്നു. ഇപ്പം കൈ വേദനയുടെ വിഷയം കിടക്കുന്നതുകൊണ്ട് ഞാൻ ഇപ്പം കമ്പൊന്നും കൊണ്ടുവന്ന് നടുന്നില്ല. ഈ വലത്തെ കൈയും കൊണ്ട് ഒരുപാട് പണിയുണ്ട്. ഇനി അതും കൂടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് കാരണം വേദന കൊണ്ടാണ് ഇപ്പം ഞാൻ മരച്ചീനി സ്വന്തമായിട്ട് നടുന്നതങ്ങ് മതിയാക്കി. എൻ്റെ ഇഷ്ട ജോലിയായിരുന്നു മരച്ചീനി നട്ട് വളർത്തി ചീനിയൊക്കെ പിഴുതെടുത്ത് കറി വയ്ക്കുക എന്നുള്ളതും ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുക എന്നുള്ളതും. പക്ഷേ ഇപ്പം കൊതിക്കാനേ പറ്റൂ. ഇപ്പം കമ്പ് ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് വണ്ടിക്കകത്ത് കൊണ്ടുവന്ന് ഇറക്കി നടുവായിരുന്നു. ഇപ്പം ഇതൊക്കെ അങ്ങ് മതിയാക്കി. നമ്മുടെ ഈ കൈയൊക്കെ ഇപ്പം പാടാ. ഇതൊക്കെ ഒരുപാട് ഓവർ പണി ചെയ്യാൻ ഭയങ്കരമായ വേദന, തോൾ വേദനയും എല്ലാം ആയിട്ട് പറ്റത്തില്ല. അത് കാരണം മതിയാക്കി. അല്ലെങ്കിൽ തന്നെ നമുക്ക് വീട്ടിലൊക്കെ നല്ല ജോലികളുണ്ടല്ലേ. പെണ്ണുങ്ങൾക്ക് അടങ്ങിയിരിക്കാൻ പറ്റത്തില്ലല്ലേ. എല്ലാം നോക്കുന്നതും കാണുന്നതും എല്ലാം ജോലിയാണ്. എവിടെ ചെന്നാലും ലേഡീസിന് ജോലികൾ തന്നെ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം കൂട്ടുകാരെ. പിന്നെ ഇന്ന് വേറെ സ്ഥലത്തൊന്നും പോയില്ല. അപ്പോഴും തന്നെ ഇങ്ങ് തിരിച്ച് വന്ന് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മീൻ വാങ്ങിച്ചായിരുന്നു. അയിലയൊക്കെ വാങ്ങിച്ച് ചോറൊക്കെ കഴിച്ച് ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് ജോലിക്കൊന്നും പോയില്ലല്ലോ. ഇന്ന് അവധിയായിരുന്നല്ലോ. വേറെ സ്ഥലത്തൊന്നും പോയില്ല. പോകണമെന്നുണ്ടായിരുന്നു, പിന്നെ എങ്ങും പോയില്ല. വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ലൈവിൽ കാണാം. ടാറ്റാ.